ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ടമഹാകായ സൂര്യകോടിസമപ്രഭ അവിഘ്നം ഗുരു മേ ദേവ സർവകാര്യേഷു സർവദാ. വെള്ളപ്പളുങ്കു നിറമൊത്ത വിദഗ്ധരൂപീ കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി. വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കെന്നുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ. രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിത. രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിത, ലോലമായ മുത്തുമണികളെ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള, വേണമെങ്കിൽ നമുക്ക് നെക്ലസ് എന്നൊക്കെ പറയാം ഇന്നത്തെ കാലഘട്ടത്തിൽ. ഇപ്പോ ഇവിടെ ഗ്ര രത്ന ഗ്രൈവേയം എന്ന് പറഞ്ഞാല് അത് ഒരു കൺ കണ കണ്ഠശരം എന്നൊക്കെ പറയും. എന്നുവെച്ചാൽ ഈ കഴുത്തിൽ അണിയുന്ന ആഭരണത്തിന് പറയുന്ന പേരാണ് ഗ്രൈവേയം എന്ന്. ഗ്രീവം എന്ന് പറഞ്ഞാൽ കഴുത്ത് എന്നുള്ളതാണ്. മനസ്സിലായോ? ഗ്രീവം, കന്ധരം എന്നൊക്കെ പറഞ്ഞാൽ കഴുത്ത് എന്നുള്ളതാണ്. ഇപ്പോ ഗ്രൈവേയം എന്ന് പറഞ്ഞാൽ കഴുത്തിൽ അണിയുന്ന ആഭരണം, കണ്ഠശരം എന്നൊക്കെ പറയാം. അതെങ്ങനെയാണ്? രത്നഗ്രൈവേയമാണ്, രത്നം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ് രത്നഗ്രൈവേയം. രത്നം കൊണ്ടുണ്ടാക്കിയ ഗ്രൈവേയം കണ്ഠശരം, അല്ലെങ്കിൽ കഴുത്തിൽ അണിയുന്ന ആഭരണം. മനസ്സിലായോ? ഗ്രീവം എന്ന് പറഞ്ഞാൽ കഴുത്ത്, ഗ്രൈവേയം എന്ന് പറഞ്ഞാൽ കഴുത്തിലണിയുന്ന ആഭരണം. അതെങ്ങനത്തെയാണ്? ചിന്താകം, ഒരു പതക്കമാണത്. ആ അതിന്റെ മേലെ വെക്കുന്ന ഒരു പതക്കം ചിന്താകം എന്ന് പറഞ്ഞു. അപ്പോ രത്നഗ്രൈവേയ ആ കണ്ഠാഭരണത്തില് എങ്ങനെയാണ്? അതില് ചിന്താകം ഉണ്ട് എന്ന് വെച്ചാല് പതക്കത്തോട് കൂടിയിട്ടുള്ളതാണ്, ചിന്താകത്തോട് കൂടിയിട്ടുള്ളതാണ്. ഒരു പതക്കം ഉണ്ട് അതില് വെച്ചിരിക്കുന്നത്. പിന്നെന്താണ്? ലോലമുക്തമാണ്, ലോലമാണ്, അങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുന്നതാണ്. അടുത്തതാണ് മുക്താഫലം എന്ന് പറഞ്ഞാൽ മുത്തുമണികള്. അപ്പൊ ആ ആഭരണത്തില് ഇതൊക്കെയുണ്ട്. ഈ ആഭരണ വിശേഷമാണ്, കഴുത്തിലെ ആഭരണ വിശേഷമാണ് പറയുന്നത്. അല്ലെങ്കിൽ ആ ആഭരണത്തിന്റെ ഭംഗിയെക്കുറിച്ചാണ് വാഗ്ദേവതമാര് വർണ്ണിക്കുന്നത്.
ലളിതാ ത്രിപുര സുന്ദരിയുടെ കഴുത്തിനെ കുറിച്ച് മുൻ നാമത്തിൽ പറഞ്ഞു. ആ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ആഭരണത്തെ കുറിച്ചാണ് പറയുന്നത്. രത്നഗ്രൈവേയ ചിന്താക ലോലമുക്ത ഫലാന്വിത. ലോലമായ, ഇളകുന്ന, കാറ്റിലിളകുന്ന, ആടുന്ന എന്നൊക്കെ പറയില്ലേ, മണികളെ കൊണ്ട്, മുക്താ ഫലങ്ങള്, മുത്തുമണികളെ കൊണ്ട് ഒക്കെയുള്ള ആഭരണമാണ്. ഇപ്പോ രത്നനിർമ്മിതമായ ആ ഗ്രൈവേയത്തോടുകൂടി, കണ്ഠാഭരണത്തോടുകൂടിയും ആ ചിന്താകത്തോടുകൂടിയും, എന്ന് വെച്ചാൽ പതക്കത്തോടും അല്ലെങ്കിൽ കാറ്റിലൊക്കെ ഇളകിക്കൊണ്ടിരിക്കുന്ന ലോലമായിരിക്കുന്ന, ഇങ്ങനെ ഇളകുന്ന എന്നൊക്കെ അർത്ഥം. പിന്നെന്താ, മുക്താഫലത്തോടും മുത്തുമണികളോടും കൂടി അന്വിതയായവൾ എന്നാണ്, കൂടിയവൾ എന്നുള്ള അർത്ഥം. ഇപ്പൊ കഴുത്തിലണിഞ്ഞിരിക്കുന്ന ആഭരണ വിശേഷങ്ങളെക്കുറിച്ച് വാഗ്ദേവതമാര് അതിമനോഹരമായിട്ട് വർണ്ണിക്കുകയാണ്. ഇനി കുറച്ചും കൂടി നമ്മൾ കടന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഈ നാമത്തെ നമുക്ക് ഗ്രൈവേയ ചിന്തകര്, അല്ലെങ്കിൽ ലോല ചിന്തകര്, അല്ലെങ്കിൽ മുക്ത ചിന്തകര്, ഇങ്ങനെ മൂന്ന് വിഭാഗത്തമായിട്ട് തിരിക്കാം ഈ നാമങ്ങൾ കൊണ്ട് തന്നെ. രത്നഗ്രൈവേയ ചിന്താകലോല മുക്താഫലാന്വിത എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഗ്രൈവേയ, ഗ്രൈവേയന്മാർ എന്ന് പറഞ്ഞാൽ, ഗ്രൈവേയ ചിന്തകന്മാർ എന്ന് പറഞ്ഞാല് ഹൃദയത്തില് ദേവിയെ ഉറപ്പിച്ച് നിർത്താൻ സാധിക്കാത്ത കൂട്ടക്കാരെ വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം. എത്ര ജപിച്ചാലും അല്ലെ എത്ര സ്തുതിച്ചാലും, ഇപ്പോ ലളിതാ സഹസ്രനാമത്തിലെ ആ ധ്യാന ശ്ലോകം ചൊല്ലിക്കഴിയുമ്പോൾ യഥാർത്ഥ ദേവീ ഭക്തന് ആ ദേവിയുടെ രൂപം മനസ്സിൽ അങ്ങനെ കാണണം. അതല്ലാത്തവരെ നമുക്ക് വേണമെങ്കിൽ ഗ്രൈവേയ ചിന്തകർ എന്ന് വേണമെങ്കിൽ പറയാം. അത് മനസ്സിലങ്ങ് വരികന്നില്ല വിചാരിച്ചാൽ. ഇനി ഒന്ന് അത്തരത്തിലുള്ള ചിന്താഗതിക്കാര്. ഇനി എന്താ ലോല ചിന്തകര്. ഈ നാമത്തിൽ വരുന്ന എന്താ രത്നഗ്രൈവേയ ചിന്താക ലോല. ലോല ചിന്തകരെന്ന് പറഞ്ഞാല് പ്രാപഞ്ചിക വിഷയങ്ങളിലുള്ള ആസക്തി, അല്ലെങ്കിൽ പ്രാപഞ്ചിക വിഷയങ്ങളെ വളരെ ആസക്തിയോടുകൂടി നോക്കിക്കാണുന്നവര്. നമുക്ക് ഈ ലോല ചിന്തകരെന്ന് പറഞ്ഞാൽ ഈ പ്രാപഞ്ചിക വിഷയങ്ങളിലുള്ള ആസക്തിയോടെ ദേവി ഉപാസിക്കുക. മനസ്സിലായോ? ഈ പ്രപഞ്ചത്തിലുള്ള നമ്മൾ ജീവിക്കുമ്പോ ഉള്ള ഈ എല്ലാ എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടോ, നൈമിഷികമായിട്ടുള്ള ആഗ്രഹങ്ങള്, അങ്ങനെയൊക്കെ ആ ആഗ്രഹങ്ങളെയൊക്കെ നേടണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് കാര്യസാധ്യത്തിന് മാത്രമായിട്ട് ദേവിയെ ഉപാസിക്കുക, തൻ്റെ കാര്യം നടക്കാൻ വേണ്ടി മാത്രം.
അല്ലേ? എൻ്റെ കുട്ടീനെ കല്യാണം കഴിഞ്ഞാൽ ഞാനൊരു എന്തെങ്കിലും ഒരു വഴിപാട് നേരുക, ഇല്ലെങ്കിൽ ഇല്ലേനും ഒരു താലി ചാർത്താൻ വിവാഹം കഴിഞ്ഞാൽ ആ ഡിമാൻഡ് ഡിവോഷനാണത്. അല്ലെ ഇന്നത് ചെയ്ത അങ്ങനെ ആവരുതത്ര ഭക്തി യഥാർത്ഥ ഭജന എന്ന് പറയും. ഈശ്വരൻ നമ്മളെ കാര്യം ഈ ഈരേഴ് പതിനാല് കോ ലോകങ്ങളെ അല്ലെങ്കിൽ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിച്ച ആ ഈശ്വരന് അല്ലെങ്കിൽ അതിലുള്ള ചരാചരങ്ങളെ കുറിച്ച് അറിയാണ്ടിരിക്കുവോ? ഇപ്പൊ നമ്മൾ എന്താ വേണ്ടിച്ചാ പ്രാർത്ഥിച്ചാ മാത്രം മതി. നമ്മളെ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയും. പക്ഷെ അതല്ല, നമ്മൾ പോയി പറ എങ്ങനെയുള്ളൂ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിവോ ഡിവോട്ടീസും പോയി പ്രാർത്ഥിക്കുന്നു, എനിക്കത് ശരിയാക്കി തന്നാൽ ഞാൻ എന്തെങ്കിലും തരാം. ഇവിടെ അതിന് പറയാ ഡിമാൻഡ് ഡിവോഷൻ എന്നൊക്കെ ഞാൻ പറയാം. പിന്നൊരു ഭക്ത എന്താണ് മുക്തചിന്തകന്മാരുണ്ട്, അവർക്കിതൊന്നും ബാധകല്ല. നിഷ്കാമമായിട്ട് ദേവിയെ ഉപാസിക്കുന്നവർ, അവരെ പറയും മുക്തചിന്തകന്മാർ. അപ്പോ ഈ ആ ഉപാസന വന്നിട്ട് നിഷ്കാമമായിരിക്കണം എന്നാ. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്ന് പറയാറില്ലേ? ഉണ്ടോ ഇല്ലയോ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയാ, നിനക്ക് കർമ്മം ചെയ്യുവാൻ മാത്രമേ അധികാരമുള്ളൂ, ഫലത്തില് ആ അത് അധികാരമില്ല. നീ നല്ല കർമ്മങ്ങൾ ചെയ്താൽ ഞാൻ നല്ലത് തരും നിനക്ക് ഫലം, അത്രമാത്രം വിചാരിച്ചാ മതി. ഒരാളിപ്പോ രണ്ടാൾ പൊട്ടിച്ചിട്ട് അയാള് ഇതാ കിടക്കണ ഒരു ആയിരം ഉറുപ്പ്യ അറിഞ്ഞ് നമുക്ക് തരണം എന്ന് പറഞ്ഞാൽ നടക്കുമോ? അയാൾ ഇങ്ങോട്ടും തല്ലൂലേ? എന്ന് മാത്രം വിചാരിച്ചാൽ മതി. നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു അതൊക്കെ അത് ഫലമായിട്ട് നമുക്ക് കിട്ടുള്ളൂ. മനസ്സിലായോ? രത്ന ഗ്രൈവേയ ചിന്താക ചിന്താക ലോല മുക്താ ഫലാന്വിത.